നമസ്കാരം. The resistance front അഥവാ ടി ആർ എഫ് ആണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. ലഷ്കർ ഇ തൊയ്ബയുടെ നിഴൽ സംഘടനയായി അറിയപ്പെടുന്ന ടി ആർ എഫ് ആറ് വർഷങ്ങൾക്ക് മുൻപാണ് പ്രവർത്തനം ആരംഭിച്ചത്. മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ, ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയൽ എന്നീ നടപടികൾക്ക് ശേഷമാണ് ടി ആർ എഫ് എന്ന സംഘടന രൂപം കൊണ്ടത്. എൽ ടി ടി, തെഹ്രീക്ക് മില്ലത്ത് ഇസ്ലാമിയ, ഗസ്നവി ഹിന്ദ് എന്നിവയുൾപ്പെടെ നിരവധി ഭീകര സംഘടനകളുടെ സംയോജനമായ ഇതിന്റെ നേതൃത്വത്തിൽ സാജിദ് ജാട്ട്, സജ്ജാദ് ഗുൽ, സലീം റഹ്മാനി എന്നിവരാണ് പ്രധാനികൾ. യുവാക്കളെ റിക്രൂട്ട് ചെയ്യാനായി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ് ഇവർ ഉപയോഗിക്കുന്നതെന്നാണ് കണ്ടെത്തൽ. ടെലിഗ്രാം, വാട്സാപ്പ്, ട്വിറ്റർ, ഫേസ്ബുക്ക്, ടാം ടാം, ചെറുപയർ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ ഇതിനായി ഈ ഭീകര സംഘടന ഉപയോഗിച്ചു. ഭീകരപ്രവർത്തനം, നുഴഞ്ഞുകയറ്റം, ആയുധ ലഹരി മരുന്ന് കടത്തൽ എന്നിവയിലെല്ലാം ഇവർ ഭാഗമായിരുന്നുവെന്നും അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. ടി ആർ എഫിന്റെ തലവൻ ഷെയ്ഖ് സജാദ് ഗുല്ലിനെ യു എ പി എ നിയമം അനുസരിച്ച് ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശ്രീനഗർ സ്വദേശിയായ സജാദ് ഗുലാണ് ടി ആർ എഫിന്റെ തലവൻ. ഇയാളെ ഇന്ത്യ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ടി ആർ എഫ് ഓൺലൈൻ വഴി യുവാക്കളെ ഭീകരവാദത്തിന് പ്രോത്സാഹിപ്പിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. ബംഗാളിൽ നിന്നുള്ള അഞ്ച് മുസ്ലിം തൊഴിലാളികളെ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ കശ്മീരിലെ കുൽഗാം ജില്ലയിൽ കൊലപ്പെടുത്തിയാണ് ടി ആർ എഫ് രംഗപ്രവേശം ചെയ്തത്. ഇതര സംസ്ഥാനക്കാർക്കെതിരെ ആസൂത്രിതമായി ആക്രമണ പരമ്പരകളാണ് തുടർച്ചയായി നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടായതോടെ ജമ്മു കാശ്മീരിൽ നിന്ന് കുടിയേറ്റ തൊഴിലാളികൾ കൂട്ടപ്പലായനം ചെയ്തിരുന്നു. സന്നദ്ധ പ്രവർത്തകർ ബാബർ ഖ്വാദ്രി, ജമ്മുവിലെ മഖാൻലാൽ പണ്ഡിറ്റ്, സ്കൂൾ പ്രിൻസിപ്പൽ സുബീന്ദർ കൗർ എന്നിവരും ഇവരുടെ തോക്കിനിരയായി. ജമ്മു കാശ്മീരിലെ സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കൽ, നിരോധിത ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുന്നതിനായി ആയുധ വിതരണം, തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുക, തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റം, അതിർത്തിക്കപ്പുറത്ത് നിന്ന് ആയുധങ്ങളും മയക്കുമരുന്നുകളും കടത്തുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ടി ആർ എഫിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. പുത്തൻ ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കുന്ന ഇവർ മുഖം മറച്ചാണ് പ്രത്യക്ഷപ്പെടാറുള്ളത്. കാശ്മീരിൽ സി ആർ പി എഫിനെതിരെ ഉൾപ്പെടെ നടത്തിയ ആക്രമണങ്ങൾ ചെറു ക്യാമറകളിൽ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഇവർ പോസ്റ്റ് ചെയ്യാറുണ്ട്. പ്രധാനികളെല്ലാം പാകിസ്ഥാനിൽ പരിശീലനം ലഭിച്ചവരാണ്. പിന്നീട് വാഗയിലൂടെ അതിർത്തി കടന്ന് മടങ്ങി വന്നവരാണ് ഇവരെന്നാണ് പോലീസ് റിപ്പോർട്ട്. ഈ കഴിഞ്ഞ വർഷം ജമ്മു കാശ്മീരിലെ ഗന്ദർബാലിൽ ഡോക്ടറെയും ആറ് തൊഴിലാളികളെയും കൊലപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്വം ടി ആർ എഫ് ഏറ്റെടുത്തിരുന്നു. അതേസമയം ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണം ഇന്ത്യ പാക് നയതന്ത്ര ബന്ധങ്ങളെ ബാധിക്കുകയും യുദ്ധസമാനമായ സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതിനും ഇടയാക്കിയിരിക്കുകയാണ്. ഭീകര സംഘടനകളായ ലഷ്കർ ഇ തൊയ്ബയെ പോലെ അതിൽ കുറ്റക്കാരനായി പാശ്ചാത്യ മാധ്യമങ്ങളടക്കം ചിത്രീകരിക്കുന്നത് പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറിനെയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് പാക് പ്രധാനമന്ത്രിയടക്കം പങ്കെടുത്ത ഒരു വേദിയിൽ കടുത്ത ഇന്ത്യാവിരുദ്ധ പ്രസംഗം ഇയാൾ നടത്തിയിരുന്നു. Kashmir പാകിസ്ഥാന്റെ കഴുത്തിലെ രക്തക്കുഴലാണെന്ന് പറഞ്ഞ ഇയാൾ ഹിന്ദുക്കൾക്കെതിരെയും വിഷം ചീറ്റി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിനാൽ ഇപ്പോൾ പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വം ഇന്ത്യയുമായി നല്ല രീതിയിൽ പോകുന്നതിനാണ് ശ്രമിക്കുന്നത്. പഴയതുപോലെ Kashmir ഭീകരരെ സഹായിക്കാൻ ആരും തയ്യാറല്ല. എന്നാൽ പാകിസ്ഥാൻ സൈനിക മേധാവിയായി അസീം മുനീർ വന്നതോടെ കാര്യങ്ങൾ മാറി. I S I വീണ്ടും Kashmir ഭീകരരെ സഹായിക്കാൻ തുടങ്ങി. അതാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ വരെ എത്തിയിരിക്കുന്നതെന്നാണ് വിമർശനം. ഈ ഘട്ടത്തിൽ അസീം മുനീറിനെ അതിരൂക്ഷമായി വിമർശിച്ച് മുൻ പെന്റഗൺ ഉദ്യോഗസ്ഥനും അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ ഫെലോയും ആഗോളതലത്തിൽ അറിയപ്പെടുന്ന യുദ്ധകാര്യ വിദഗ്ധനുമായ മൈക്കൽ റൂബിൻ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. അൽ ഖ്വയ്ദ ഭീകരൻ ഒസാമ ബിൻ ലാദന് സമാനമായാണ് അസീം മുനീറിനെ റൂബിൻ വിശേഷിപ്പിച്ചത്.
അസീം മുനീറും ലാദനും തമ്മിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഒസാമ ബിൻ ലാദൻ ഗുഹയിലാണ് ജീവിച്ചിരുന്നതെങ്കിൽ അസീം മുനീർ കൊട്ടാരത്തിൽ കഴിയുന്നുവെന്ന് മാത്രം. ഒസാമ ബിൻ ലാദന്റെ അതേ വിധി തന്നെയാണ് അസീം മുനീറിനെ കാത്തിരിക്കുന്നതെന്നും മൈക്കൽ റൂബിൻ പറഞ്ഞു.